വിഷു ദിവസത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ദാ വിഷു ദിവസം പുലർച്ചെ ഒരു നാല് മണിക്കൊക്കെ എണീച്ചു ദാ വിളക്കൊക്കെ കൊളുത്തി. ഇനിയിപ്പോൾ ദാ മക്കളേനെയും അതേപോലെ ഏട്ടനെയൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാവരും ദാ വന്ന് കണിയൊക്കെ കണ്ട് ഇനിയിപ്പോൾ ദാ കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അങ്ങനെ അവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ കാറൽമണയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കാറൽമണയിലെത്തി ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തും ഇങ്ങോട്ട് തന്നൊക്കെ അടിപൊളിയായി വിഷു. അപ്പോൾ അതിൻ്റെ അതാ കൈനീട്ടം കിട്ടിയ പൈസ എണ്ണുകയാണ് കേട്ടോ രണ്ടാളും ഇവിടെ ഇരുന്നിട്ട്. അങ്ങനെ ദാ ഞങ്ങളിനി വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ അമ്മയും അനിയത്തിയൊക്കെ. അങ്ങനെ ദാ അനിയൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അവനും അവൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് കേട്ടോ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ വരുമ്പോൾ വലിയൊരു ചൂരമീനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഇന്ന് ചൂരമീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അനിയത്തി ദാ അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ വന്നിട്ട് ഞാൻ കട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ കുഞ്ഞു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഫുഡെല്ലാം കഴിക്കൽ കഴിഞ്ഞു. അപ്പോഴേക്കും ഗംഭീര മഴ പെയ്തു കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ വിഷു ദിവസം മഴ പെയ്തു വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതാ അനിയന് കണ്ണൂരൊരു വടംവലി ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണൂരിൽ പൊതുവെ പടക്കങ്ങൾക്ക് കുറച്ച് വില കുറവാണല്ലോ. അപ്പോൾ അവൻ അവിടെ നിന്ന് കുറച്ച് വടംവലി കഴിഞ്ഞ് വരുമ്പോൾ പടക്കങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി പടക്കങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നേ വരെ ഇങ്ങനെയുള്ള ഒരു പടക്കങ്ങളൊന്നും കണ്ടിട്ടില്ല. പല മോഡലിലുള്ള പല വെറൈറ്റി പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഞങ്ങൾക്കൊക്കെ കാണിച്ചു തരികയാണ്. ഇത് ഇന്ന പടക്കമാണ്, അത് അങ്ങനെ പൊട്ടുക, ഇത് എന്താ പറയുക, അതിൻ്റെ ഓരോ പ്രത്യേകതകളെ കുറിച്ചിട്ടൊക്കെ അവൻ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിനി പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും അവനവന് ഇഷ്ടമുള്ള പടക്കങ്ങളൊക്കെ ആദ്യം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതാ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുമ്പിക്കുട്ടി ഇതാ കമ്പിത്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ മാമൻ അവളുടെ കൈയൊക്കെ പിടിച്ചിട്ട് പടക്കം പൊട്ടിക്കുകയാണ്. പിന്നെ ദാ മഴ കാരണം പടക്കം പൊട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിട്ട് തന്നെ പടക്കങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ വിഷുവൊക്കെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാ അത്?
അങ്ങനെ എല്ലാ പെട്ടിയിൽ നിന്നും ഓരോരോ പടക്കങ്ങൾ പൊട്ടിക്കൽ കഴിഞ്ഞു. അപ്പോൾ അതങ്ങനെ ഓരോരുത്തരിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്, ഈ പടക്കം പൊട്ടിച്ചാൽ മതി മാമ, ആ പടക്കം പൊട്ടിച്ചാൽ മതി മാമ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ അതിൻ്റെ ഇടയിൽ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം പടക്കം പൊട്ടിക്കലൊക്കെ ഒന്ന് നിർത്തി വെച്ചു. വീണ്ടും പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊരു വെറൈറ്റി പടക്കമാണ്, ഫ്ലാഷ് പടക്കം എന്നാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ അതങ്ങനെ ഫോട്ടോ എടുക്കണ പോലെ ഫ്ലാഷ് അടിക്കണ പോലുള്ളൊരു പടക്കമാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു പടക്കം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോരോ പടക്കങ്ങളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏ.